എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമുക്ക് കുറച്ച് വിൽപ്പന വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യമായി ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാരി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് പെട, ഒന്ന് മുട്ടന്. ഇത് വില ചോദിക്കുന്നത് മൂന്നും കൂടി 12,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. 3.5 മാസം ചെനയുള്ള ഒരു നാടൻ പെണ്ണാട് വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് 5250 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. Charge extra. 2 litre പാല് കിട്ടുന്ന ഒരാടും അതിൻ്റെ 3.5 മാസം പ്രായമായ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. ഇത് മൂന്നും കൂടി വില ചോദിക്കുന്നത് 35,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആട്ടും കൂടും അതുപോലെ തന്നെ രണ്ട് ആടുകളും വിൽപ്പനക്ക്. ഇതിൽ കാണുന്ന കാപ്പി കളർ ആടിന് ചെനയുണ്ട്. ഇത് വില ചോദിക്കുന്നത് രണ്ട് ആടും അതിൻ്റെ കൂടും കൂടി 22,000 രൂപ. സ്ഥലം പുത്തനത്താണി. ഒരു പശുവും ഒരു 2.5 മാസം പ്രായമായ ഒരു ഗീറ് മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് രണ്ടും കൂടി 16,500 രൂപ. ഇപ്പോൾ നിലവിൽ 1 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മാസം പ്രായമായ ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്ക്.
ഒരു 3.5
ഇത് വില ചോദിക്കുന്നത് 6,750 രൂപ. സ്ഥലം കായംകുളം. നാട്ടിലുണ്ടായൊരു നല്ലൊരു ജഗ്ന മുട്ടൻ വിൽപ്പനക്ക്. ഏകദേശം 5.5 മാസം പ്രായമായ ഇതിന് വില ചോദിക്കുന്നത് 8,750 രൂപ. സ്ഥലം കായംകുളം. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.